അമ്മേ അമ്മേ ചോറ് ഇതാ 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 ചോറ് ബാഗിനകത്തോട്ട് സൂക്ഷിച്ചെടുത്ത് വെക്കുക കേട്ടോ. ആ കവറിനകത്തോട്ട് എടുത്ത് വെച്ചോ. കാരണം എന്താണെന്നറിയാമോ, അതിനകത്ത് ചാറുകറിയുണ്ട്. അത് ചിലപ്പോ പാത്രത്തിന്റെ പുറത്തോട്ട് ഒഴുകിയിട്ടുണ്ടെങ്കിൽ ബാഗിനകത്ത് മൊത്തം ആവും. ഉഫ്, ഇനി ഇത് കവറിനകത്തും കെട്ടണോ? പിന്നെ ഉണ്ടല്ലോ, ചോറ് മുഴുവനും കഴിക്കണം, കൊണ്ടുപോയിട്ട് കളഞ്ഞേക്കരുത്. അതല്ല, കൊണ്ടുപോകുന്ന ചോറ് പകുതി കൊണ്ട് എപ്പോഴും കളയും. എന്നിട്ട് വൈകുന്നേരം ആകുമ്പത്തേക്കും വരും അവള് വാടി തളർന്നൊരു കോലമായിട്ട്. മൊത്തം കഴിക്കണം കേട്ടോ. കറി എന്താ? കറി പയറ് തോരനും ഉണ്ട്, ചമ്മന്തിയുണ്ട്, പിന്നെ സാമ്പാറും ഉണ്ട്. ഓ എന്റെ അമ്മ ഒരു മുട്ടയും കൂടി പൊരിക്കത്തില്ലായിരുന്നോ? ഒരു കുറച്ച് മുട്ടയോ എന്തെങ്കിലും ഇല്ലാതെ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത് ഈ പച്ചക്കറി മാത്രം കൂട്ടിയിട്ട്? എന്റെ പൊന്നു മോളെ, അമ്മ എല്ലാം കൂടെ രാവിലെ ഒറ്റയ്ക്ക് ചെയ്യണ്ടേ? ചായ ഉണ്ടാക്കണം, ചായയുടെ കടി ഉണ്ടാക്കണം, പിന്നെ ഇക്കണ്ട ചോറും കറിയും എല്ലാം ഉണ്ടാക്കണം. പോരാതെ പശുവുണ്ട്, പശുവിന്റെ കാര്യം രാവിലെ അതിനും വെള്ളമൊക്കെ കൊടുത്ത് എന്തെല്ലാം കാര്യങ്ങൾ അമ്മയ്ക്ക് രാവിലെ ചെയ്യാനുണ്ട്. അപ്പൊ ഇന്ന് ആ കറിയൊക്കെ കൂട്ടി കഴിക്ക്. മൂന്ന് കറി ഇല്ലേ? ഓ, അമ്മയ്ക്ക് എപ്പോഴും ഉള്ളതാണ് അടുക്കളയിൽ ചെയ്ത ഓരോ പണിയുടെയും കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ലോകത്തിൽ അമ്മ മാത്രമാണല്ലോ അടുക്കളയിൽ പണിയെടുക്കുന്ന ഒരു അമ്മയുള്ളത്. വേറെ ആരുടെ അമ്മമാർ അടുക്കളയിൽ പണിയെടുത്തിട്ട് ഒന്നും ഉണ്ടാക്കിയൊന്നും കൊടുക്കുന്നൊന്നുമില്ല. എപ്പോഴും ഉണ്ട് എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് പണി ചെയ്തതിന്റെ കണക്ക് പറയുന്നത്. ഇത് കേൾക്കുമ്പോ എനിക്ക് ദേഷ്യം വരും. ഓ, കണക്ക് പറഞ്ഞതല്ല കുഞ്ഞെ. എന്നാ നീ അവിടെ നിക്ക്, ഞാൻ ഒരു മുട്ടയും കൂടെ പൊരിക്കാം. ഇനി മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് എന്റെ ബസ്സേ ഇപ്പൊ വരും. ഇനി അമ്മ മുട്ടയും പൊരിച്ചുകൊണ്ട് അത് നോക്കി ഇരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ബസ് കിട്ടില്ല. ഞാൻ പോവാ. ചോറ് മുഴുവൻ കഴിക്കണമെന്ന് ഞാൻ ആലോചിക്കട്ടെ. ശ്ശോ, എന്റെ ദൈവമേ, ഇന്നും ചോറ് കൊണ്ട കളയും, മുഴുവൻ കഴിക്കുകയല്ല. ഒരു മുട്ടയും കൂടെ പൊരിച്ചാൽ മതിയായിരുന്നു എങ്ങനെയെങ്കിലും. അതങ്ങനെ രാവിലെ നാലു മണിക്ക് എഴുന്നേറ്റാലും ഓടി ഓടി പണിയെടുത്തൊന്നും തീരുന്നില്ല. പിന്നെ എന്ത് ചെയ്യും? ഇന്നും കണ്ടോ കൊച്ചു ചോറ് കൊണ്ട കളയുകയും ചെയ്യും. എങ്ങനെയെങ്കിലും ഒരു മുട്ട പൊരിച്ചാൽ മതിയായിരുന്നു. ആ ഇപ്പൊ സാരമില്ല, നാളെ എന്തെങ്കിലും കാര്യമായിട്ട് ഉണ്ടാക്കി കൊടുത്തു വിടാം. ആ എടി പെണ്ണെ, ചോറേ ടേബിളിന്റെ മുകളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. എടുത്ത് ബാഗിനകത്തോട്ട് വെക്ക്, മറന്നു പോയേക്കരുത്. ഇനി അതിനും എന്റെ കൈ എത്തണോ? കറി എന്താ അമ്മേ? കറി മുട്ട വറുത്തതും ഉണ്ട്, പിന്നെ ചമ്മന്തിയുണ്ട്. അമ്മ അമ്മയ്ക്ക് ഒഴിച്ചു കൂട്ടി കഴിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ചാറുകറി ആക്കിക്കൂടെ? എപ്പോഴും അമ്മ ഒരു മുട്ടയും പൊരിച്ചു തരും, ചമ്മന്തി ആക്കി തരും. ഇത് കൂട്ടിട്ട് എങ്ങനെയാ ചോറ് കഴിക്കുക? ചോറ് ഇങ്ങനെ തൊണ്ടയും താഴോട്ട് ഇറങ്ങില്ല. എന്തെങ്കിലും ഒഴിച്ചു കൂട്ടിട്ട് ആ ചോറൊന്നും നനയുമല്ലോ. എല്ലാ കുട്ടികളും എന്തെങ്കിലും ഒഴിച്ചു കൂട്ടി കഴിക്കാൻ കൊണ്ടുവരും, എനിക്ക് മാത്രം ഒരിക്കലും ഒന്നുമില്ല. ഒഴിച്ചു കൂട്ടാൻ വല്ലതും വേണമായിരുന്നെങ്കിലേ രാവിലെ എന്റെ കൂടെ അടുക്കളയിൽ കയറണമായിരുന്നു. ഇത് രാവിലെ ചായയും ചായന്റെ കടിയും എല്ലാം കൂടെ ഞാൻ ഒറ്റയ്ക്ക് വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും എന്റെ കൂടെ ഒന്ന് അടുക്കളയിൽ സഹായിക്കാൻ വേണ്ടിയിട്ട് കയറുവോ? രാവിലെ ഇവിടുന്ന് മൂന്ന് പേർക്കാ ഇറങ്ങി പോകേണ്ടത്, നിന്റെ അച്ഛനും എനിക്കും നിനക്കും. ഏഹ് ഒരാളും അടുക്കളയിലോട്ട് കയറിയില്ല. ഞാൻ ഈ വീട്ടിലെ പണി എടുക്കണം, എന്നിട്ട് വേണം ഓഫീസിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവൾക്ക് ഒഴിച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് കറി വേണമെന്ന്. വേണമെങ്കിലേ ഒഴിച്ചു കൂട്ടാൻ കറി വേണ്ടവർ രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കണം. മനുഷ്യനിവിടെ മടുത്തു പോവോ വൈകുന്നേരം ആകുമ്പത്തേക്കും. എന്റെ അച്ഛൻ ഇവിടെ തന്നെ പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ അല്ലേ? ഞാനുള്ളത് കൂട്ടി കഴിച്ചോളാം. അതെ, ചോറ് കൊണ്ട് കളഞ്ഞേക്കരുത്, മൊത്തം കഴിച്ചോണം. ബാക്കി ഇങ്ങോട്ടെങ്ങാനും തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലേ ഞാനത് വൈകുന്നേരം നിന്നെ കൊണ്ട് തന്നെ തീറ്റിക്കും കേട്ടോ. ആ അവിടെ കൊണ്ട് കളഞ്ഞാലും ഞാൻ അറിയും, എന്നോട് പറയാൻ ആൾക്കാരുണ്ട്. രാവിലെ മനുഷ്യൻ പറ്റിയാലാണ്ട് എഴുന്നേറ്റ് ഉണ്ടാക്കുന്ന അവിടെ കളഞ്ഞിട്ടുണ്ടെങ്കിലാ.
അമ്മ ഒരു നൂറ്റമ്പത് രൂപ തരുവോ? എന്റെ പൊന്നു കുഞ്ഞെ, എന്റെ കയ്യിൽ എവിടുന്നാ കാശ്? ഞാൻ പുറത്ത് പണിക്കൊന്നും പോകുന്നില്ല എന്ന് നിനക്ക് അറിയത്തില്ലേ? പിന്നെ എന്റെ കയ്യിൽ എവിടുന്നാ കാശ്? ഈ കാശ് വല്ലതും വേണമെങ്കിൽ അച്ഛനോട് പോയി ചോദിക്കാന്നല്ലാണ്ട് ഈ ജോലിയും കൂലിയില്ലാത്ത അമ്മയോടാണോ വന്നിട്ട് പൈസ ചോദിക്കണ്ടേ? അമ്മ നോക്ക്, അമ്മയുടെ അടുത്ത് ഉണ്ടാവും. എന്താ അമ്മ നൂറ്റമ്പത് രൂപയല്ലേ ഉള്ളൂ, വലിയ പൈസയൊന്നും അല്ലല്ലോ ചോദിച്ചത്. എന്താ അമ്മ പ്ലീസ് അമ്മ, പ്ലീസ് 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 അമ്മ. ആ നിക്ക് നോക്കട്ടെ. എന്നാ ഇതെന്താ അമ്മ ഇതിനകത്ത് മുളക് പൊടിയുടെ മണം? അത് പിന്നെ മുളക് പൊടിയുടെ പാത്രത്തിനകത്ത് ഇട്ടാ പിന്നെ മുളക് പൊടിയുടെ മണം ഉണ്ടായില്ലേ? മുളക് പൊടിയുടെ പാട്ടയ്ക്കകത്താണോ കൊണ്ടിടുന്നത്? ആ നിന്റെ അച്ഛൻ കീറിച്ചില്ലാത്ത ഒരേ ഒരു സ്ഥലം അടുക്കളയേ ഉള്ളൂ, അതുകൊണ്ടാ അവിടെ കൊണ്ട വെച്ചത്. എന്റെ കയ്യിൽ എവിടുന്നാ കാശുള്ളത്? അച്ഛന്റെ കയ്യിൽ നിന്ന് എങ്ങാനും എവിടുന്നേലും എടുത്തതോ അല്ലെങ്കിൽ ഒക്കെ എന്റെ കയ്യിൽ കാശുണ്ടാവുള്ളൂ. അപ്പൊ കട്ടെടുത്തതല്ലേ? അയ്യേ കട്ടതൊന്നും അല്ലടി, എന്തെങ്കിലും സാധനം മേടിക്കാനൊക്കെ തരുന്നതിനകത്ത് കൂടുതൽ വിലയായെന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി വെക്കും. പിന്നെ ആശുപത്രിയിലൊക്കെ പോകാനൊക്കെ തരുന്നതിനകത്തുനിന്നൊക്കെ അങ്ങനെ കൂടുതലാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ബാക്കി പൈസ എടുത്ത് അങ്ങനെ വെക്കുന്നതാ. അതുകൊണ്ടെല്ലാം നീയൊക്കെ ചോദിക്കുമ്പോ എടുത്ത് തരാൻ പറ്റുന്നില്ലേ? അല്ലേ? ഇന്ന് എന്തെല്ലാം കാര്യത്തിന് വേണ്ടി എൻ്റെ അടുത്ത് കാശ് മേടിക്കുന്നുണ്ടടി. അതൊക്കെ പിന്നെ ഞാൻ എങ്ങനെ തരുന്ന വിചാരം? ഇങ്ങനെയൊക്കെ എടുത്ത് മാറ്റി വെക്കുന്ന കാശൊക്കെ നിനക്കൊക്കെ തരുന്നത് ഓരോ കൂട്ടത്തിനും. ഓ എനിക്ക് ജോലിയില്ല കൂലിയില്ല, ഞാൻ പുറത്ത് പോകുന്നുമില്ല, എല്ലാ കാര്യത്തിനും നിന്റെ അച്ഛൻ്റെ മുമ്പിൽ കൈ നീട്ടണ്ടേ? ഇങ്ങനെയൊക്കെ കുറച്ച് ഇസ്കിയൊക്കെ വെച്ചാലേ എന്തെങ്കിലും ആവശ്യത്തിന് പിന്നെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഉം അത് പോയിന്റ്. ഉം പിന്നെ അല്ലാണ്ടോ, പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു, ഒന്ന് കാശ് എടുക്കാൻ വേണ്ടി അച്ഛൻ ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? അതിനു വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഉം കൊള്ളാം കൊള്ളാം.
അമ്മ എനിക്ക് കുറച്ച് പൈസ തരുമോ?
കാശോ? എൻ്റെ കയ്യിലൊന്നുമില്ല പൈസ. നിനക്ക് അച്ഛനോട് ചോദിക്കത്തില്ലായിരുന്നോ പൈസ? എപ്പോഴും കാശിന്റെ കാര്യം വരുമ്പോ വരും അമ്മയുടെ അടുത്തോട്ട് പൈസയ്ക്ക് വേണ്ടിയിട്ട്. അമ്മ ഇവിടെ നോട്ട് അടിച്ചുകൊണ്ടിരിക്കുവല്ലേ, എന്തോരം കാശാ ഓരോ സമയത്ത് മേടിച്ചോണ്ട് പോകുന്നത്. എല്ലാ ദിവസവും എനിക്ക് കാശ് പറക്കാനേ നേരമുള്ളൂ. അമ്മ അച്ഛൻ പോയമ്മ, നേരത്തെ പോയി. അച്ഛൻ പോകുന്നതിന് മുമ്പ് നിന്റെ വായിക്കാൻ തന്നെ തരുന്നു ചോദിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ കയ്യിലൊന്നുമില്ല കാശ്. മനുഷ്യനിവിടെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, ചിട്ടിയുണ്ട്, അതുണ്ട് ഇതുണ്ട്. ഓ എനിക്ക് വേണ്ട. രണ്ടുപേർക്കും ജോലി ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പൈസ ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്കും തരാൻ പറ്റില്ല. ബാക്കി കുട്ടികൾക്ക് എല്ലാവരുടെ വീട്ടിൽ നിന്ന് കൊടുക്കും, എനിക്ക് മാത്രം തരൂല. വേണ്ട പോരെ, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി അങ്ങ് ജീവിക്ക്. ആ ഷോക്കേസിനകത്ത് വെച്ചിട്ടുണ്ട്, എടുത്തോ. ഓക്കെ. ആ പിന്നെ ഒരു കാര്യം, കാശിന്റെ ദൂർത്ത് കുറച്ച് കൂടുന്നുണ്ട്. അച്ഛനും അമ്മയും പണിക്ക് പോകുന്നുണ്ടെന്ന് കരുതിയിട്ട് ഒരുപാട് കാശങ്ങ് ചെലവാക്കാൻ നിൽക്കണ്ട. കാശൊക്കെ സൂക്ഷിച്ച് ചെലവാക്കാൻ നോക്ക്. അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം ചോദിക്ക്. മക്കൾക്കൊന്നും അധ്വാനിക്കുന്നതിന്റെ വില അറിയത്തില്ല. അങ്ങനെ സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ മനസ്സിലാവും കാശിന്റെ വില.
ഉഫ്, എന്റെ ദൈവമേ, തലവേദന എടുത്തിട്ട് ഒരു രക്ഷയില്ല. ഉഫ്, എന്തൊരു തലവേദനയായത്. അയ്യോ ദൈവമേ, ഉച്ച മുതൽ തുടങ്ങിയതാ, തല പൊട്ടി പോവാ. ഉഫ്.
ഓ, നീ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ?
ആ ഭയങ്കര തലവേദന തന്നെ. ഒരു ഉച്ചയാറായപ്പോ തുടങ്ങിയ തലവേദന ഇതുവരെ പോയിട്ടില്ല. ഭയങ്കര വേദനയാ, സഹിക്കാൻ പറ്റുന്നില്ല.
എടീ, വിശക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കിയോ?
ഞാൻ ചായ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കടിക്കൊന്നും ഉണ്ടാക്കിയൊന്നുമില്ല. ഒരു കാര്യം ചെയ്യാം, അതിനവിടെ ബിസ്ക്കറ്റും ഇരിപ്പുണ്ട്, ഇച്ചിരി ചിപ്സും ഇരിപ്പുണ്ട്. അത് എടുത്ത് കഴിച്ചിട്ടേ ആ ചായയും കൂട്ടിയിട്ട് അത് കഴിക്കുക കേട്ടോ. ഇന്നൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ലായിരുന്നു.
മനുഷ്യനിവിടെ വിശന്നിട്ട് മേല. നിനക്ക് എന്തെങ്കിലും ഉണ്ടാക്കത്തില്ലായിരുന്നോ? ഏ, എനിക്കൊന്നും വേണ്ടത്. നിനക്കെന്നാ ഇവിടെ ഇതിന് മാത്രം പണി?
അതെ, എനിക്ക് ഒരു പണിയില്ല. ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ ചുമ്മാ ഇവിടെ കുത്തിയിരിക്കും. ഇവിടെ റോബോട്ടിനെ മേടിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ റോബോട്ടിനോട് പറയും ഇച്ചിരി കഞ്ഞി വെക്ക്, ഇച്ചിരി കറി വെക്കുക, പശുവിന് പുല്ല് എത്തുന്നൊക്കെ ഞാൻ റോബോട്ടിനോട് പറയും. എല്ലാം റോബോട്ടാ ചെയ്യുന്നത്, ഞാനൊന്നും ചെയ്യുന്നില്ല. ഞാൻ വെറുതെ കുത്തിയിരിക്കുക.
ഓ, തറുതല പറഞ്ഞ് ശീലിച്ചു പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
നിങ്ങളൊരു കാര്യം ചെയ്യ്, ഏ പോയി കുളിക്കുവോ ഏ, എന്തെങ്കിലും ചെയ്യ്, മോൻ കഴുകുകയൊക്കെ ചെയ്യും. അപ്പത്തേക്ക് ഞാൻ വേഗം വല്ല അവല് നനയ്ക്കോ എന്തെങ്കിലും ചെയ്യാം. പെട്ടെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഏ, കഴിച്ചാ പോരെ? നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് ഭക്ഷണം കിട്ടണം, ചായ കിട്ടണം, വെള്ളം കിട്ടണം, എല്ലാം കിട്ടണം. ഏഹ് എനിക്ക് തലവേദനയാണെങ്കിലും എൻ്റെ ഒരു വശം തളർന്ന് ഞാൻ കിടക്കുവാണെങ്കിലും നിങ്ങൾക്കൊരു പ്രശ്നമില്ല. എന്നെ മരിച്ച് പെട്ടിയിലോട്ട് വെക്കുമ്പോൾ നിങ്ങൾ ആ പെട്ടിയിൽ എഴുന്നേൽപ്പിച്ചിട്ട് എന്നെ കൊണ്ട് ചായ വെപ്പിച്ച് കുടിപ്പിക്കും. നിങ്ങൾ ആ ഇതാ അല്ല, അല്ലാണ്ടൊരു സ്നേഹം എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് ആർക്കും ഇല്ല എന്നോട്. ഉഫ്, എന്റെ ദൈവമേ, മടുത്തു മനുഷ്യൻ. ബസ്സിനകത്ത് എന്തോ ഒരു തിരക്കായിരുന്നെന്നറിയാമോ? കാല് വെക്കാനുള്ള സ്ഥലമില്ലായിരുന്നു. ഉള്ള സ്കൂൾ പിള്ളേർ മുഴുവനും നീ ബസ്സിനകത്തായിരുന്നേ കയറിയത്. ഓ, ഞാനാണെങ്കിൽ ബസ്സിന്റെ കമ്പിയിൽ കിടന്ന് തൂങ്ങി കിടക്കുമായിരുന്നു. ഭയങ്കര തലവേദനയും. ഉഫ് ദൈവമേ, അതിനിടയ്ക്ക് ചൂടോ, എല്ലാരും കൂടി ഇങ്ങനെ നിൽക്കുമല്ലേ ബസ്സിനകത്ത്. എന്തൊരു ചൂടാ. ഉഫ്, നിങ്ങൾ എപ്പോഴാ വന്നേ?
ഞാൻ വന്നിട്ട് കാ മണിക്കൂറായി.
ആ.
എടീ, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? വിശന്നിട്ട് വയ്യ.
ഇതേ എന്റെ വായിന്ന് വല്ലോം കേക്കരുത്. ഏ രാവിലത്തെ ചായയും കടിയും ചോറും എല്ലാം ആക്കിയത് പോരാഞ്ഞിട്ട് ഞാനിനി വൈകുന്നേരത്തേക്കുള്ളതും കൂടെ രാവിലെ ആക്കി വെക്കണമായിരുന്നു അല്ലേ? ഇത് ഞാൻ ആക്കി വെച്ചാൽ തന്നെ അത് എന്തിനു കൊള്ളും തണുത്ത് മരച്ചു പോയിട്ട്. ഏ അല്ല, നിങ്ങൾ വന്നിട്ട് കാ മണിക്കൂറായെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾക്ക് ഒരു ഗ്ലാസ് ചായ ഇട്ട് കുടിക്കാൻ വയ്യായിരുന്നോ? അയ്യോ, എന്നാ പിന്നെ ആ ഭാര്യ ജോലിയും കഴിഞ്ഞ് വന്നിട്ടില്ല. എന്നാ പിന്നെ അവക്കും കൂടെ കൂടിയിട്ട് ഒരു രണ്ട് ഗ്ലാസ് ചായ ഇടാൻ തോന്നുക, അത് ചെയ്യേല. ആർക്കും ഒരു കാര്യം അറിയണ്ട. ഞാൻ നിങ്ങളെപ്പോലെ ജോലിക്ക് പോകുന്നത് തന്നെയാ. രാവിലെ ആയിട്ട് ഈ വീട്ടിലെ പണി മുഴുവനും ചെയ്തിട്ടാണ് എനിക്ക് ജോലിക്ക് പോകാൻ വേണ്ടി. നിങ്ങൾ എന്താ രാവിലെ ആയിട്ട് ചെയ്യുന്നത്? ആ പത്രം തുറന്നു പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങ് ഇരിക്കും. എന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അന്തസ്സായിട്ട് അങ്ങോട്ട് ജോലിക്ക് പോവുകയും ചെയ്യും. ഇവിടെ ഒരുത്തി കിടന്ന് ഇങ്ങനെ റോബോട്ടിനെ പോലെ കഷ്ടപ്പെടുന്നൊന്നും നിങ്ങൾക്ക് അറിയണ്ടല്ലോ. എനിക്ക് ഇപ്പൊ ചായ ഇട്ട് തരാൻ മനസ്സില്ല. എനിക്ക് നല്ല തലവേദനയുണ്ട്, ഒന്ന് പോയിട്ട് കുളിക്കണം. കുളിയും കഴിഞ്ഞിട്ട് ഞാൻ പയ്യെ ചായ ഉണ്ടാക്കുള്ളൂ. അപ്പത്തേക്കും വേ- ആ ചായ വേണേ പോയി ചായ ഉണ്ടാക്കാൻ നോക്കും. എനിക്ക് വയ്യ. ഉഫ്, ഒന്നെടുക്കും മനുഷ്യന്.